തൃശൂർ മാള പള്ളിപ്പുറം പള്ളിയിൽ ഗാനമേളയ്ക്കിടെ ഡാൻസ് കളിച്ചതിന്റെ പേരിൽ പോലീസ് ലാത്തിച്ചാർജ്. വിദ്യാർത്ഥികളും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ നിരവധി പേർക്ക് മർദ്ദനമേറ്റതായി പരാതി. ഞായറാഴ്ച രാത്രി പള്ളിപ്പെരുന്നാളിനിടെയായിരുന്നു ഗാനമേള. ഇത് നടക്കുന്നതിനിടെയാണ് സംഭവം. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, സാധാരണ ഉത്സവപ്പറമ്പുകളിൽ ഇത്തരം ഗാനമേളകൾ നടക്കുമ്പോൾ യുവാക്കളൊക്കെ ഡാൻസ് ചെയ്യുക പതിവുണ്ട്. പക്ഷേ തൃശ്ശൂരിൽ സംഗതി കുറച്ച് ഗൗരവമായി. കാരണം പോലീസ് ഇറങ്ങി നന്നായി പെരുമാറി എന്നുള്ള പരാതിയാണല്ലോ ഇപ്പോൾ വരുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ സാനു?
വിനോദ, ഞായറാഴ്ച രാത്രിയാണ് മാളയിൽ ഈ ഒരു ഗാനമേള നടക്കുന്നത്. ഈ ഗാനമേളക്കിടയിലാണ് പോലീസുമായിട്ട് ഈ ഗാനമേളയിൽ പങ്കെടുക്കാൻ എത്തിയവർ കാഴ്ചക്കാര് സംഘർഷമുണ്ടാകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ പോലീസ് ഒരു സൈഡിലേക്ക് ഇവരെ മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീടും പോലീസിന് നേരെ ഇവർ തിരിഞ്ഞതോടെ, ഈ ചെറുപ്പക്കാർ തിരിഞ്ഞതോടുകൂടിയാണ് ഈ അവസാനം എന്നോണം ലാത്തി ചാർജുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് പോലീസിനെതിരെ വലിയ ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിക്കുന്നത്. പോലീസുകാർ പൊടുന്നനെ ലാത്തി ചാർജ് നടത്തുകയായിരുന്നു, യാതൊരു പ്രകോപനവും ഇല്ലാതെ ഈ കാണികൾക്ക് നേരെ ലാത്തി ചാർജ് നടത്തുകയായിരുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ഗാനമേളക്കിടയിൽ സ്ത്രീകൾ നിൽക്കുന്ന ഭാഗത്തേക്കടക്കം ചെന്ന് തുള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന് ഈ ഒരു സംഭവം നടക്കുമ്പോഴാണ് പോലീസ് വിഷയത്തിൽ ഇടപെടുകയും ഇവരോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. തുടർന്ന് പോലീസിന്റെ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് വീണ്ടും ഇതേ പ്രവൃത്തി തുടർന്നതോടുകൂടിയാണ് പോലീസ് ലാത്തി ചാർജ് നടത്തിയത്. വിനോദ്.
വ്യക്തമാണ്. തൃശ്ശൂർ മാള പള്ളിപ്പുറം പള്ളി ഗാനമേളയ്ക്കിടെയാണ് ഡാൻസ് കളിച്ച യുവാക്കൾക്ക് പോലീസിന്റെ മർദ്ദനമേറ്റത്. ഇതാണിപ്പോൾ പരാതിയായിട്ടുള്ളത്. വിവരങ്ങൾ നൽകിയായിരുന്നു സാനു കെ സജീവ്.